ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള ബ്രെഡാണ് ബബിൾ ബ്രെഡ്, ബബിളായിട്ടിരിക്കുന്ന ബ്രെഡ്. അതിപ്പോൾ ഞാൻ രണ്ട് കപ്പ്, ചെറിയ രണ്ട്, അപ്പോൾ ശരിക്കും വലിയൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ, വലിയൊരു സ്പൂൺ ഈസ്റ്റ്, ഉപ്പ് ആവശ്യത്തിന്, പഞ്ചസാര മധുരത്തിന് ആവശ്യത്തിന്. ഞാനിപ്പോൾ ഒരു ചെറിയ മൂന്ന് സ്പൂണേ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് ഒരു മുട്ട ആ ഒരു രീതിക്ക് എടുത്തോണം. അതുപോലെ ഇളം ചൂടുള്ള പാലൊഴിച്ച് വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ കൈകൊണ്ട് കുഴച്ചെടുക്കുന്ന ബ്രെഡ് ഐറ്റം ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ ഒരുപാട് മോഡൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം ഞാൻ എന്താ അഗാരോടെ നല്ലൊരു ബ്രെഡ് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്ന മിഷീനിലാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് നിർത്താതെ നന്നായിട്ട് നയച്ചെടുത്താൽ കറക്റ്റ് ബ്രെഡ്, നല്ല സോഫ്റ്റ് ബ്രെഡ് ഉണ്ടാക്കാം. ആ ഒരു ഈ ഒരു അളവില്ലേ, ഈ ഒരു അളവിന് എടുത്താൽ മതി. ഒരു കപ്പ് മൈദയ്ക്ക് ഒരു വലിയ സ്പൂൺ ഈസ്റ്റാണ് കറക്റ്റ് അതിൻ്റെ ഇത്. ബാക്കിയെല്ലാം മുട്ടയും ഒരെണ്ണം, ബാക്കിയെല്ലാം നമ്മൾ അത് നന മാവ് നനയാൻ ആവശ്യത്തിനുള്ളത് മതി. അപ്പോൾ ദാ ഞാനിതെല്ലാം ബ്രെഡ് കുഴച്ചെടുത്തിട്ട് ബ്രെഡിൻ്റെ ആ ഒരു നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. മിഷനിൽ കുഴയ്ക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പം ബ്രെഡ് അയഞ്ഞ പരുവത്തിലാകുന്ന, അപ്പം കയ്യിലിച്ചിരി നെയ്യാണ് കയ്യിൽ തൂത്തത് ഞാൻ. കാരണം ബ്രെഡിന് എപ്പോഴും ബട്ടറും നെയ്യുമാണ് ടേസ്റ്റ് കൂടാൻ. അപ്പോൾ അതിഷ്ടമില്ലെങ്കിൽ നിങ്ങൾ റിഫൈൻഡ് ഓയിൽ ഏതാണേലും എടുത്തോളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ തന്നെ മതിയെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബ്രെഡിൻ്റെ ടേസ്റ്റ് ശരിക്കും നമ്മൾ ബട്ടറിലല്ലേ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ വെക്കുന്ന പാത്രത്തിൽ നെയ്യ് തടവിയിട്ടുണ്ട് ഫുള്ള്. കാരണം ഈ മാവിങ്ങനെ പൊങ്ങി വരുവേ ഈ സ്പീഡിൽ. ഇതേ ഇതിപ്പം നിറച്ച് ഞാൻ ആ മാവ് അയഞ്ഞ് വന്നപ്പം മൊത്തം ബോളാക്കി ഒരു കേക്ക് ട്രേയിൽ സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ അടച്ച് വെച്ചൊരു പാത്രം വെച്ച് പുറത്തൊരു തുണി വെച്ച് അടച്ച്, ദേ ഇത് കണ്ടില്ലേ, ബബിൾ ബബിൾ പോലെ പൊങ്ങി വന്നു. അതൊരു മണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. ഒന്നെങ്കിൽ മുട്ടയുടെ മഞ്ഞ പുറത്ത് തേക്കുക, അല്ലെങ്കിൽ പാലിൻ്റെ പാടയില്ലേ കട്ടിയുള്ളത്, ഫ്രഷ് ക്രീം, അത് പുറത്ത് പതുക്കെ തൂത്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് വേണ്ട, പാലിൻ്റെ പാട തന്നെ തേച്ച് കൊടുത്താൽ മതി. അല്ല പാല് കട്ടിയുള്ള പാലാണേലും മതി. ശരിക്കും മുട്ടയുടെ മഞ്ഞ തന്നെ തേക്കുമ്പോൾ ഒന്നുകൂടെ കളറ് കിട്ടും കേട്ടോ. ബേ ബേക്കായി വരുമ്പം. ഇത് ജസ്റ്റ് ഒരു ചരുവത്തിൽ തന്നെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ ഒരു ചരുവത്തിൽ തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. വേഗത്തിൽ അടിപൊളി ബ്രെഡ് നമുക്ക് ബബിൾ ബബിൾ പോലത്തെ ബ്രെഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പുറത്ത് ഞാനൊരു ഭംഗിക്ക് വേണ്ടി എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്.
വേണമെങ്കിൽ ഇട്ടാൽ മതി, അതൊന്നും നിർബന്ധമില്ല. ബ്രെഡല്ലേ, നമുക്ക് എങ്ങനെ വേണേലും കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ ബേക്ക് ചെയ്യുന്ന ചരുവം ആദ്യം ഒന്ന് ചൂടാക്കുക. അതിന് സെറ്റാവുന്ന ഒരടപ്പും വെക്കുക. എന്നിട്ടത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഞാനിത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അടപ്പ് അടച്ചിട്ട് മുകളിൽ എന്തെങ്കിലും വെയിറ്റ് ഇടുക. എന്ന് വെച്ചാൽ നമ്മളെന്താ ഒരു കല്ലോ ഇടികല്ലോ അങ്ങനെയൊക്കെ ഉള്ളതെടുത്തൊന്ന് വെയിറ്റായിട്ട് അടപ്പിങ്ങനെ നല്ല ക്ലോസ്ഡ് ആയിരിക്കണം. ആവിയൊന്നും പുറത്തോട്ട് പോകാത്ത രീതിയിൽ വേണം ബേക്ക് ചെയ്യാൻ വെക്കേണ്ടത്. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ ഇരുന്നോട്ടെ. അതൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുന്നത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ്, അതിൽ കൂടണ്ട, നമ്മുടെ ഫ്ലെയിമിനനുസരിച്ച്. നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ തുറന്ന് നോക്കാം ബേക്കായത് ഉണ്ടോയെന്ന്. അപ്പോൾ വെച്ച ഉടനെ അങ്ങ് തുറന്ന് നോക്കരുത്. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും നല്ല മണമൊക്കെ വരും. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കി, ഇല്ലെങ്കിൽ വീണ്ടും തന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് അതിന് ബേക്കാവുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഓരോ ഫ്ലെയിമിനനുസരിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ എന്തായാലും നല്ലപോലെ ബേക്കായി വരും. അതിനുശേഷം പുറത്തേക്ക് എടുക്കുക. ബ്രെഡ് പുറത്തേക്ക് ആ പാത്രത്തോടു കൂടി പുറത്ത് വെച്ചതിന് ശേഷം ഒരു തുണി എന്തെങ്കിലും കോട്ടനോ ടർക്കി പോലത്തതോ അതിൻ്റെ പുറത്തേക്കിടുക. അപ്പോൾ ഒന്നുകൂടെ സോഫ്റ്റാവും. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കി നമ്മൾ പ്ലേറ്റിലോട്ടാക്കി വെച്ചിട്ട് വേണമെങ്കിൽ ടവൽ കൊണ്ട് പൊതിഞ്ഞ് വെച്ചാൽ മതി. നല്ല സോഫ്റ്റ് ബ്രെഡ് നമുക്ക് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുമല്ലോ. ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.